ബൈബിളിൽ യാഥാർത്ഥ്യമെന്നത് ഒന്നിനു മുകളിൽ ഒന്നായിരിക്കുന്ന രണ്ട് മണ്ഡലങ്ങളാൽ നിർമ്മിതമാണ്: സ്വർഗവും ഭൂമിയും, നമ്മുടെ സ്ഥലവും ദൈവത്തിന്റെ സ്ഥലവും.
ഇവിടെ ഭൂമിയിലെ ജീവിതം സാധാരണമാണെന്ന് തോന്നുമ്പോഴും ചിലപ്പോൾ നമ്മുടെ മണ്ഡലത്തിൽ തന്നെ നമുക്ക് സ്വർഗത്തെ കണ്ടുമുട്ടാൻ കഴിയും.
അതെ, ഇത് ബൈബിളിൽ പലപ്പോഴും സംഭവിക്കാറുണ്ട്. അങ്ങനെ അത് സംഭവിക്കുമ്പോൾ നാം പലപ്പോഴും ഒരു ആകർഷകമായ കഥാപാത്രത്തെ കണ്ടുമുട്ടുന്നു. യഹോവയുടെ ദൂതൻ അഥവാ ഭൂരിഭാഗം ബൈബിൾ വിവർത്തനങ്ങളിൽ കർത്താവിന്റെ ദൂതൻ.
നാം ഇപ്പോൾ ദൂതന്മാരെക്കുറിച്ചാണ് സംസാരിച്ചത്. അവർ ദൈവത്തിന്റെ ദൗത്യം നിർവഹിക്കുന്ന ആത്മീയ സന്ദേശവാഹകരാണ്.
എന്നാൽ കർത്താവിന്റെ ദൂതൻ എന്നത് കേവലം ഒരു ദൂതനല്ല.
അതെങ്ങനെ?
അതായത് അവൻ പ്രത്യക്ഷപ്പെടുമ്പോഴെല്ലാം അവനെ വിവരിച്ചിരിക്കുന്നത് മനഃപൂർവ്വം ആശയക്കുഴപ്പത്തിലാക്കുന്ന നിലയിലാണ്. അത് നിങ്ങളെ അത്ഭുതപ്പെടുത്തും. അത് യഹോവ അയച്ച ദൂതനാണോ അതോ യഹോവ തന്നെയാണോ?
താങ്കൾ എന്താണ് ഉദ്ദേശിക്കുന്നത്?
നിരവധി ഉദാഹരണങ്ങളിൽ ഒന്നിതാ. ഉൽപ്പത്തി പുസ്തകത്തിൽ അബ്രഹാമിന്റെയും സാറയുടെയും ഓടിപ്പോകുന്ന മിസ്രയീം അടിമയായ ഹാഗാറിനെക്കുറിച്ചുള്ള ഒരു കഥയുണ്ട്. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു:
യഹോവയുടെ ദൂതൻ ഹാഗാറിനെ വിളിച്ചു.
എന്നാൽ ഈ ദൂതൻ താൻ യഹോവയാണ് എന്ന രീതിയിൽ ഇങ്ങനെ സംസാരിക്കുന്നു, ഞാൻ നിന്റെ സന്തതിയെ ഏറ്റവും വർദ്ധിപ്പിക്കും. അതിനുശേഷം ഹാഗാർ അതിന് മറുപടിയായി ഇങ്ങനെ പറയുന്നു, നീ എന്നെ കാണുന്ന ദൈവമാകുന്നു.
അപ്പോൾ യഹോവയുടെ ദൂതൻ എന്നാൽ യഹോവയാണ്. എന്നാൽ അങ്ങനെ സാധ്യമല്ല. ബൈബിളിൽ നിനക്ക് യഹോവയെ കാണാൻ കഴിയില്ല. കണ്ടാൽ നീ മരിക്കും.
അതെ, അതുകൊണ്ട് ഈ കഥയും ഇതുപോലെയുള്ള മറ്റുള്ളവയും നമ്മെ ഒരു വിരോധാഭാസത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ആ യഹോവ എല്ലാത്തിനും ഉപരിയാണ്, നമുക്ക് അപ്രാപ്യനാണ്. എന്നാൽ ചിലപ്പോൾ നമുക്ക് കാണാനും മനസ്സിലാക്കാനും കഴിയുന്ന രീതിയിൽ അവൻ തന്നെ തന്നെ വെളിപ്പെടുത്തുന്നു. അവിടെയാണ് ഈ കഥാപാത്രം പ്രത്യക്ഷപ്പെടുന്നത്.
അവൻ നമുക്ക് കാണുവാൻ കഴിയുന്ന യഹോവയാണ്.
അതെ, യഹോവയിൽ നിന്നും വ്യത്യസ്തനാണ് യഹോവയും. ഇത് യെശയ്യാവിനെയോ യെഹെസ്കേലിനെയോ അല്ലെങ്കിൽ ദാനിയേലിനെയോ പോലെ ദൈവത്തിന്റെ സ്ഥലത്തേക്ക് ഒരു ക്ഷണിക ദർശനം ലഭിക്കുന്ന പ്രവാചകന്മാരെക്കുറിച്ചുള്ള ബൈബിൾ കഥകളുമായി വളരെ സാമ്യമുള്ളതാണ്. അങ്ങനെ അവർ കാണുന്നത് സിംഹാസനത്തിൽ യഹോവ എന്ന് വിളിക്കുന്ന മഹത്വമേറിയ ഒരു മനുഷ്യരൂപമാണ്.
അപ്പോൾ സിംഹാസനത്തിൽ ഇരിക്കുന്നവനും യഹോവയുടെ ദൂതനും ഒരേ വ്യക്തി തന്നെയാണോ?
തീർച്ചയായും മോശയുടെയും കത്തുന്ന മുൾപ്പടർപ്പിന്റെയും പ്രശസ്തമായ കഥയിൽ ഇവയെല്ലാം ഒരുമിച്ച് വരുന്നത് കാണുക. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു:
യഹോവയുടെ ദൂതൻ ഒരു മുൾപ്പടർപ്പിന്റെ നടുവിൽ നിന്ന് അഗ്നിജ്വാലയിൽ അവന് പ്രത്യക്ഷനായി. അത് നോക്കേണ്ടതിന് മോശ വരുന്നത് കണ്ടപ്പോൾ ദൈവം മുൾപ്പടർപ്പിന്റെ നടുവിൽ നിന്ന് വിളിച്ചു.
അതുകൊണ്ട് മുൾപ്പടർപ്പിലുള്ള ഈ വ്യക്തിയെ യഹോവയുടെ ദൂതനെന്നും പിന്നീട് യഹോവ എന്നും ശേഷം ദൈവമെന്നും വിളിച്ചു. പിന്നീട് കഥയിൽ മുൾപ്പടർപ്പിലെ രൂപമാണ് ഇസ്രായേലിനെ അഗ്നിസ്തംഭത്തിലും മേഘത്തിലൂടെയും മിസ്രയീമിൽ നിന്നും പുറത്തു കൊണ്ടുവന്നതെന്ന് മനസ്സിലാക്കുന്നു. അവൻ തന്നെയാണ് പിന്നീട് സമാഗമന കൂടാരത്തിലും വസിക്കുന്നത്.
സമാഗമന കൂടാരം, ഇത് ദൈവത്തിന്റെ തന്നെ സിംഹാസനമുറിയാണ്.
നിങ്ങൾക്കത് പിടികിട്ടി. മനുഷ്യനായി പ്രത്യക്ഷപ്പെടുന്ന യഹോവയുടെ രാജകീയ മഹത്വമാണ് യഹോവയുടെ ദൂതൻ. ഇപ്പോൾ നാം യേശുവിനെക്കുറിച്ച് സംസാരിക്കുവാൻ ആരംഭിക്കുമ്പോൾ ഇവയെല്ലാം മനസ്സിൽ വെക്കണം. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ ആരംഭത്തിൽ നിത്യത മുതലേ യേശു ദൈവത്തോടൊപ്പമായിരുന്നുവെന്നും ദൈവമായിരുന്നുവെന്നും നമ്മോട് പറയുന്നു.
ദൈവത്തിൽ നിന്നും വ്യത്യസ്തനാണ്, എന്നാൽ ദൈവവുമാണ്. ഇതേ വിരോധാഭാസമാണ് യഹോവയുടെ ദൂതനൊപ്പവും കാണുന്നത്.
ശരിയാണ്, ദൈവവചനം മനുഷ്യനായി തീരുകയും നമുക്കിടയിൽ ഒരു സമാഗമന കൂടാരം സ്ഥാപിക്കുകയും ചെയ്തു. പിന്നീട് യോഹന്നാൻ പറയുന്നു,
അദൃശ്യനായ ദൈവത്തിന്റെ ദൈവാലയ സാന്നിധ്യം.
അതുതന്നെ. ഇപ്പോൾ ഇത് ശ്രദ്ധിക്കുക. യേശു തന്റെ 3 അനുയായികളെ മലമുകളിലേക്ക് കൊണ്ടുപോകുകയും തന്റെ യഥാർത്ഥ വ്യക്തിത്വം വെളിപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു കഥയുണ്ട്. അവൻ മഹത്വമേറിയ ഒരു മനുഷ്യരൂപമായി രൂപാന്തരപ്പെട്ടു.
ശരി, ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് ഞാൻ കാണുന്നു. യഹോവയുടെ ദൂതൻ ഒരു മനുഷ്യനെ പോലെ പ്രത്യക്ഷപ്പെടുകയാണ്. യേശു ദൈവമാണ്, ഇപ്പോൾ ഒരു മനുഷ്യനായി.
അതെ, ഇത് ശ്രദ്ധിക്കുക. പുതിയ നിയമത്തിൽ ആരും ഒരിക്കലും യേശുവിനെ യഹോവയുടെ ദൂതൻ എന്ന് വിശേഷിപ്പിക്കുന്നില്ല.
അതെന്തുകൊണ്ടാ?
അതായത് യേശു കേവലം ഒരു ദൂതൻ ആണെന്നുള്ള ആശയം ഒഴിവാക്കാൻ അവർ ആഗ്രഹിച്ചതുകൊണ്ടാണ്. അവരെ സംബന്ധിച്ചിടത്തോളം യേശു തന്റെ ആത്യന്തിക ദൗത്യം നിറവേറ്റുന്നതിനും ഒരിക്കൽ എല്ലാവർക്കുമായി സ്വർഗത്തെയും ഭൂമിയെയും ഒന്നിപ്പിക്കുവാനായി മനുഷ്യനായിത്തീർന്ന യഹോവയാണ്.